നമസ്കാരം. നമ്മുടെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു.
ഉം.
തുടക്കത്തിൽ വളരെ ആവേശത്തോടെ ആളുകൾ വോട്ട് ചെയ്തു. പിന്നീട് മന്ദഗതിയിലായി. പോളിങ്ങിൻ്റെ ശതമാനത്തെ ബാധിക്കുന്ന തരത്തിൽ ഉച്ചയോടുകൂടി.
അത് ഉച്ചയോടുകൂടിയാണ്.
അതെ, നമ്മൾ ആറ്റിങ്ങൽ മണ്ഡലത്തിൽ വളരെ ശക്തമായ ത്രികോണ മത്സരം നടന്ന ഒരു മണ്ഡലമാണ്.
അതെ
അവിടെ അറുപത്തി ഒമ്പത് പോയിൻറ്റ് നാല് പൂജ്യം ശതമാനമാണ് നമുക്ക് ഇതുവരെ കിട്ടിയിരിക്കുന്ന ഒരു കണക്ക് വെച്ചിട്ടുള്ള പോളിംഗ് ശതമാനം.
അതെ കണക്ക് വെച്ചിട്ടുള്ള
ചിലപ്പോൾ അതിനകത്ത് കുറച്ചുകൂടെ വ്യത്യാസം വന്നേക്കാം. എങ്ങനെയായാലും കഴിഞ്ഞ തവണത്തേക്കാൾ, കഴിഞ്ഞ തവണ എഴുപത്തിനാല് പോയിൻറ്റ് രണ്ട് മൂന്ന് ശതമാനം ഉണ്ടായിരുന്നു. അപ്പോൾ കഴിഞ്ഞ തവണത്തേക്കാൾ ഒരു മൂന്നോ നാലോ ശതമാനം വ്യത്യാസം വന്നിട്ടുണ്ട്.
കുറവ്.
അപ്പോൾ എങ്ങനെയാണ് മാഡത്തിൻ്റെ ഒരു വിലയിരുത്തൽ ആറ്റിങ്ങൽ ഈ പോളിംഗ് ശതമാനം വെച്ചിട്ട് മൂന്ന് സ്ഥാനാർത്ഥികൾ?
ആറ്റിങ്ങൽ പോളിംഗ് ശതമാനത്തിൽ പോണതിന് മുമ്പ് ഞാൻ ഇന്നലെ അത് ഞാൻ ഇന്നലെ മൊത്തം ആ ഇലക്ഷൻ കവറേജ് നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. അതിൽ എനിക്ക് വ്യക്തമായ ആ ആദ്യം മുതലേ ലീഡ് ചെയ്തുകൊണ്ടിരുന്നത് ആറ്റിങ്ങലും ആലപ്പുഴയായിരുന്നു.
ഉം.
ഉച്ച കഴിഞ്ഞപ്പോഴാണ് ആറ്റിങ്ങലിൽ കുറച്ച് ബാക്കിലോട്ടാവാൻ തുടങ്ങിയത്. അപ്പോഴും ആലപ്പുഴ മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് പോയി പോവായിരുന്നു ആ ലീഡ്. പിന്നെയാണ് ആ നോർത്ത് KERALA എന്താ ജില്ലകൾ വന്നത്.
ഉം.
അപ്പോൾ ആ സ്ഥലത്ത് എന്ത് പറ്റിയെന്ന് പറഞ്ഞാൽ അടൂർ പ്രകാശിൻ്റെ കാൻഡിഡേച്ചർ അത് കോൺഗ്രസിനകത്ത് തന്നെ എതിർപ്പുണ്ടായിരുന്നു.
ഉം.
പലരും പല വോയിസ് ക്ലിപ്പുകളും അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ പോണത് നമുക്കറിയാമായിരുന്നു. ഇങ്ങനെ അടൂർ പ്രകാശിന് വോട്ട് ചെയ്യരുത്, മുരളീധരന് വോട്ട് ചെയ്യണം, കോൺഗ്രസിനകത്തുള്ളവർ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും പറയാണ്.
ഉം. ഓ, അത് ശരി. ആ
അപ്പോൾ ആ ഒരു അടിയൊഴുക്കുമുണ്ട്.
ആ കോൺഗ്രസ്സുകാർ ആരുമെന്നാണ് മാഡം പറയുന്നത്?
കോൺഗ്രസ്സുകാർ വരാനാണ് സാധ്യത.
ആ ആ
കാരണം വളരെ വ്യക്തമായിട്ട് പറയാണ്, നിങ്ങൾ അടൂർ പ്രകാശിന് വോട്ട് ചെയ്യരുത്.
ഉം. ഉം.
അത് കോൺഗ്രസ്സുകാർ തമ്മിലാണ്
ഉം. ഉം.
ടെലിഫോൺ കോൺവെർസേഷൻ.
ഉം.
അപ്പോൾ നമ്മൾ ആൾക്കാരടുത്തും പറഞ്ഞേക്കണം.
ഉം.
അപ്പോൾ അവരുടെ അണികളെന്ന് പറയുമ്പം എന്തുമാത്രം കാണും.
ഉം.
ഇപ്പോൾ ഒരാൾ, ഒരു നേതാവ്, ഒരു കൊച്ചു നേതാവാണെങ്കിലും ഒരു പത്ത് അമ്പത് പേരെങ്കിലും ഇൻഫ്ലുവൻസ് ചെയ്യാൻ ഒക്കുമല്ലോ.
പറ്റും.
അപ്പം അങ്ങനെ വന്ന് വന്നാൽ പിന്നെ മുരളീധരനും നല്ല ഫൈറ്റാണ് ചെയ്തത്.
ഉം. ഉം.
അങ്ങനെ ഒരു നിസ്സാരപ്പെട്ട ഫൈറ്റല്ല. He did not take, അല്ല പുള്ളി ഒന്നും ടേക്കൺ ഫോർ ഗ്രാൻറ്റഡ് അല്ലായിരുന്നു.
ഉം. ഉം.
പുള്ളി നല്ല നല്ലവണ്ണം ഫൈറ്റ് ചെയ്തു. കാരണം ആ ഒരു പുള്ളി ആദ്യമേ ട്രിവാൻഡ്രത്തിന് വേണ്ടി വർക്ക് ചെയ്തെങ്കിലും ഉടനെ അവിടുന്ന് കേന്ദ്ര നേതൃത്വം ആറ്റിങ്ങലാണെന്ന് പറഞ്ഞപ്പോൾ ഉടനടി തന്നെ പുള്ളി ഷിഫ്റ്റ് ചെയ്യും, ആ അവിടെ തന്നെ കോൺസെൻട്രേറ്റ് ചെയ്യും, എല്ലാം ചെയ്തിട്ടുണ്ട്.
ഉം. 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 ഉം.
ജോയ് ജോയിലേക്ക് ജോയിലേക്ക് വരുമ്പോൾ
ജോയ് ജോയ് അവിടുത്തെ സെക്രട്ടറി, ജില്ലാ സെക്രട്ടറിയും ഇതൊക്കെ അല്ലേ?
അതെ,
I mean ജില്ലയല്ലോ, അവിടുത്തെ സി പി എമ്മിൻ്റെ Varkala M L A ആണ് ജോയ്.
ജില്ലാ സി പി എമ്മിൻ്റെ ജില്ലാ സെക്രട്ടറിയാണ്, Varkala M L A. ഉം.
അവിടെ എന്തുമാത്രം ഡെലിവറി ചെയ്തിട്ടുണ്ട് എന്നുള്ള ഇതിൻ്റെ വിലയിരുത്തലായിരിക്കാം.
ഉം. ഉം.
പിന്നെ ഇപ്പം ഇപ്പോഴത്തെ ട്രെൻഡ് എന്ന് പറഞ്ഞാൽ പീപ്പിൾ ആൾക്കാർക്കൊരു വ്യത്യാസം വേണം.
ഉം.
അതാണ് ഈ വോട്ട് ഫോർ ചേഞ്ച് എന്ന് പറയുന്നത്.
ഉം.
എല്ലാവർക്കും ഒരു വികസനം. അപ്പം ഞാനപ്പം പലരുമായിട്ട് റോഡിൽ കൂടെ പോണവരാണെങ്കിലും ഈ ഇത് അല്ലാത്തവരാണെങ്കിലും കുട്ടികൾത്താണെങ്കിലും, കുട്ടികളെന്ന് പറയുമ്പം കോളേജ് ഗോയിങ് അങ്ങനെയൊക്കെയുള്ളൊരു ഏജ് ഗ്രൂപ്പിലുള്ള അവിടുത്തെ സംസാരിക്കുമ്പോഴവരിന്ന് വികസനം വേണം, ഞങ്ങൾക്ക് ജോലി വേണം.
ഉം. ഉം. ഉം.
പിന്നെ പി എസ് സി എഴുതി ജോലി കിട്ടുകയെന്ന് പറഞ്ഞാൽ അത് നടക്കുന്ന കാര്യമല്ല.
ഉം.
കാരണം പി എസ് സി എല്ലാം ഇപ്പം പിൻവാതിലാണ്.
ഉം.
അപ്പം പി എസ് സി തന്നെ പിൻവാതിൽ നിയമനം എന്നുള്ളൊരു മുദ്ര കിട്ടി.
ഉം. ഇവിടുത്തെ ഒരു സാധ്യത എന്ന് പറയുന്നത്, സാധ്യതയല്ല, ഈ ഏഴ് മണ്ഡലങ്ങളും അസംബ്ലി മണ്ഡലങ്ങളും എൽ ഡി എഫിൻ്റെ കയ്യിലാണ്. ഏഴ് അസംബ്ലി മണ്ഡലങ്ങളും ഈ ആറ്റിങ്ങൽ ലോക്സഭാ മണ്ഡലത്തിൽ. അപ്പോൾ അത് എൽ ഡി എഫിനൊരു മുൻതൂക്കം കൊടുക്കുമോ?
എൽ ഡി എഫിന് മുൻതൂക്കം കൊടുക്കുമെന്ന് ചോദിച്ചാൽ അത് കണ്ട് കണ്ടറിയേണ്ടതാണ്.
ഉം.
കാരണം മുരളീധരൻ വരുന്നത് വികസനം, ജോബ് ഓപ്പർച്യൂണിറ്റീസ് അതെല്ലാം വാഗ്ദാനം ചെയ്തിട്ടാണ്.
ഉം. ഉം.
പിന്നെ അതവർ ചെയ്യുകയും ചെയ്യും.
ഉം.
പിന്നെ വേറൊരു കാര്യം, നമ്മുടെ ഇവിടുത്തെ റൂറൽ ഏരിയാസിലാണ് മിക്ക, ഞാൻ പറഞ്ഞു വരുന്ന നിമിഷപ്രിയയുടെ പോലുള്ള കേസ്, പെൺകുട്ടികളും നേഴ്സുമാരായിട്ട് വിദേശത്ത് പോയി പോയിരിക്കുന്നത്.
ഉം. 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 വിദേശത്തേക്ക് പോകുന്നു. ഉം. ഉം.
അപ്പോൾ ഇപ്പം നിമിഷപ്രിയയുടെ കേസിലാണെങ്കിലും ഇദ്ദേഹം വിദേശകാര്യവും ഇതൊക്കെ ഉള്ള മന്ത്രിയാണല്ലോ മുരളീധരൻ.
ഉം. ഉം.
അപ്പം മുരളീധരൻ ആ ഒരു ഇതാകുമ്പോഴത്തേക്ക് മുരളീധരൻ can deliver, കാരണം Is already delivered.
ഉം. ഉം.
മാത്രമല്ല, ഇത് ഈ ഇലക്ഷൻ്റെ രണ്ട് ദിവസം മുമ്പായിരുന്നു നിമിഷപ്രിയയുടെ അമ്മ പോയി നിമിഷപ്രിയയെ കാണുന്നത്.
കാണുന്നത്. ഉം.
അത് എത്രയോ വർഷമായി, നീണ്ട പതിനൊന്ന് വർഷങ്ങൾക്ക് ശേഷം.
ഉം. ഉം.
അതൊന്നും അത്ര എളുപ്പമുള്ള കാര്യമല്ലല്ലോ.
നിമിഷപ്രിയയുടെ മോചനം ഉടനെ ഉണ്ടാവുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.
അതും നമുക്ക് എന്തായാലും നമ്മളെ പ്രാർത്ഥനയുമാണ്, നമ്മുടെ പ്രതീക്ഷയുമാണ്.
ഉം. ഉം.
കാരണം നമ്മളുടെ ഒരു സഹോദരിയല്ലേ.
അതെ.
അപ്പം തെറ്റാ ചെയ്തായിരിക്കാം, അത് പൊറുക്കാം.
ഉം. ഉം.
എന്നുള്ള
അതിൻ്റെ കൂട്ടത്തിൽ ഈ അവിടെ പതിമൂന്ന് ട്രാൻസ്ജെൻഡേഴ്സ് വോട്ട് ചെയ്തിട്ടുണ്ട്.
ആ
ട്രാൻസ്ജെൻഡേഴ്സ്, അത് വലിയ മാറ്റമാണ്. ട്രാൻസ്ജെൻഡേഴ്സ് സമുദായം സമൂഹം എന്ന് പറയുന്നത്.
അതെ, അതാണ് ഞാൻ പറഞ്ഞത്. ഈ തവണ ഈ തവണ ഈ ഇലക്ഷനിൽ ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്.
ഉം. ഉം.
ഈ ഷിഫ്റ്റിംഗ് ഓഫ് ഈവൻ ഐഡിയോളജി, ഇപ്പം നമ്മുടെ ഈ തോട്ട് പ്രോസസ്സ് അത് തന്നെ വന്നിട്ടുണ്ട്.
ഉം. ഉം.
ജനങ്ങൾ തന്നെ ഇപ്പം എവിടെയാണെങ്കിലും അവരൊരു മാറ്റം വേണം.
ഉം.
ഇപ്പം ഈ റെപ്പറ്റേറ്റീവ് ആൾക്കാരുണ്ടല്ലോ, നേരത്തെ സിറ്റിംഗ് എം പിമാർ എല്ലാം പലയിടത്തും സിറ്റിംഗ് എം പിമാരെയാണ് ആക്കിയിരിക്കുന്നത്.
ഉം. ഉം. ഉം.
സിറ്റിംഗ് എം പിമാരെ ആക്കിയെടുത്താണ് ഈ മാറ്റം വേണം മാറ്റം വേണമെന്നുള്ള ഒരു
ഉം.
ഇത് നിശബ്ദമായിട്ടുള്ള ജനത്തിൻ്റെ ഒരു സംസാരം.
സിറ്റിംഗ് എം പിമാരെല്ലാം മോശക്കാരാണ് എന്നുള്ള.
സിറ്റിംഗ് എം പിമാരെല്ലാവരും മോശക്കാരാണെന്നല്ല, അതിൽ കഴിവുള്ളവരുണ്ട്.
ഉം.
കഴിവുള്ളവർ സിറ്റിംഗ് എം പിമാർ അവർ അവരുടെ അവർ ആണ് അതിന് ഉത്തരം പറയേണ്ടത്.
ഉം.
അവർ ആ കോൺസ്റ്റിറ്റ്യുവൻസിക്ക് വേണ്ടി എന്ത് ചെയ്തു?
നമ്മളെ ഈ ആറ്റിങ്ങലിലേക്ക് വരുമ്പം അവിടുത്തെ കോസ്റ്റൽ ഏരിയ, ഈ കോസ്റ്റൽ ഏരിയയിലെ വോട്ട് ആണ് യഥാർത്ഥത്തിൽ ആറ്റിങ്ങൽ ലോക്സഭാ മണ്ഡലത്തിൻ്റെ പോൾ അത് നിർണായകമാണ്.
കോസ്റ്റൽ ഏരിയ നിർണായകം.
അതോടൊപ്പം പോളിംഗ് ശതമാനം വർദ്ധിക്കുന്നതിന് കാരണമായത് അവിടുത്തെ ഒരു ഈ കോസ്റ്റൽ ഏരിയയുടെ ആ ബെൽറ്റിലെ തുമ്പ, മര്യനാട്, പുതുക്കുറിച്ചി, പെരുമാതുറ, പെരുങ്കുഴി, അഞ്ചുതെങ്ങ് പറയുന്ന ഏരിയയിൽ അവിടെയൊക്കെ ശക്തമായ പോളിംഗും ഉണ്ടായിരുന്നു.
ആ ബെൽറ്റിലാണ് പെരുമാറുക. ആ
അപ്പോൾ ഈ കോസ്റ്റൽ ഏരിയയിലെ പോളിംഗ് അവിടെ സ്ത്രീകളും ഒക്കെ കാര്യമായി വോട്ട് ചെയ്തു. അപ്പോൾ അത് എങ്ങനെയാണ് ഈ തെരഞ്ഞെടുപ്പിലെ അവിടുത്തെ സാധ്യതകളെ, സ്ഥാനാർത്ഥികളുടെ സാധ്യതയെ പിന്നെ ബാധിക്കുന്നത്?
ഇപ്പം ഇന്നലെ ഏതോ ഒരു മെനിയാന്ന് നമ്മുടെ ഒരു ഫാദർ പറഞ്ഞല്ലോ, അത് ഇടതിൻ്റെ കൂടെ നിൽക്കും, കാരണം അത് ആവശ്യമുള്ള സമയത്ത് അത് സഹകരിച്ച പാർട്ടിയുടെ കൂടെ നിൽക്കുമെന്ന്.
ഉം.
പക്ഷെ അതൊക്കെ അവർ പറഞ്ഞെങ്കിലും പറഞ്ഞ ടൈം ലേറ്റായിപ്പോയി.
ഉം.
അപ്പം അതിനെ എത്രമാത്രം അത് വോട്ടായിട്ട് വരുമെന്ന് നമുക്ക് അറി അറിയാൻ ഒക്കില്ല.
ഉം.
പിന്നെ ബി ജെ പിക്കാരും മോശക്കാരല്ല, ഇടത് മാത്രമല്ല മിടുക്കർ.
ഉം. ഉം.
ഇടതിന് പിന്നെ ഈ ഗൂണ്ടായിസം, അതാണ് ആൾക്കാർക്ക് സഹിക്കാൻ വയ്യാത്തത്.
ഉം. ഉം.
ഇവർക്ക് ഈ ഗൂണ്ടായിസം ഭയങ്കരമായിട്ടുണ്ട്.
ഉം.
മറ്റുള്ളവർക്ക് അങ്ങനെയൊന്നുമില്ല, കോൺഗ്രസ്സിന് അത്രയില്ല, കോൺഗ്രസ്സിനൊട്ടുമില്ല.
ഉം. ഉം.
ബി ജെ പി അങ്ങനെ തീവ്രമായിട്ടൊന്നും ഇപ്പം അങ്ങനെ ഒരു ഇതൊന്നുമില്ല.
ഉം.
ഇടത് മുന്നണിയാണ് ഏറ്റവും കൂടുതൽ ഗൂണ്ടായിസം കാണിക്കുന്നത്.
ഉം.
അപ്പോൾ ഈ ഗൂണ്ടായിസം വെച്ചിട്ടാണോ അവർ ചെയ്യുന്നതെന്നുള്ളത് നമ്മൾ നോക്കണം.
ഉം.
കാരണം ആൾക്കാർക്കെല്ലാവർക്കും ശാന്തമായിട്ട് കിടന്നുറങ്ങണം.
ഉം.
അപ്പോൾ അതിൻ്റെ അന്തരീക്ഷം ആർക്കാണ് പ്രൊവൈഡ് ചെയ്യാൻ ഒക്കുന്നത്, അതാണ് അവർ നോക്കുന്നത്.
ഉം. അപ്പോൾ ഈ ആറ്റിങ്ങൽ മണ്ഡലത്തിൽ വർക്കലയിൽ അറുപത്തി എട്ട് പോയിൻറ്റ് നാല് രണ്ട് ശതമാനമാണ് വർക്കലയിലെ പോളിംഗ് കഴിഞ്ഞ അവസാന ഘട്ടത്തിലേക്ക് വരുമ്പോൾ.
അവസാനം വരുമ്പോൾ
അതുപോലെ ആറ്റിങ്ങൽ അറുപത്തി ഒമ്പത് പോയിൻറ്റ് എട്ട് എട്ടാണ്, ചിറയൻകീഴ് അറുപത്തെട്ട് പോയിൻറ്റ് ഒന്ന് പൂജ്യം, നെടുമങ്ങാട് എഴുപതുണ്ട്, നെടുമങ്ങാട് എഴുപത്.
ഒന്നും എഴുപത് ടച്ച് ചെയ്യുന്നില്ല.
ഇത് ഉയരം നമുക്ക് ഇതുവരെ കിട്ടിയ ഒരു ഇത് വെച്ചിട്ട് ഇത് ഒന്നോ രണ്ടോ ശതമാനം മുന്നോട്ട് പോകാം.
ആ അതെ, ഇതുവരെ കിട്ടിയ. പക്ഷേ നോർത്തിലെല്ലാം എഴുപത് കഴിഞ്ഞു.
കഴിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞു. അത് മാത്രമല്ല, ഈ എൻ ഡി എ അവിടെ ക്രമാനുഗതമായി വോട്ട് വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു മണ്ഡലമാണ് ആറ്റിങ്ങൽ.
ആ
യഥാർത്ഥത്തിൽ എൽ ഡി എഫിൻ്റെ ശക്തി കേന്ദ്രമായ ഒരു മണ്ഡലമാണ്. ചിറയൻകീഴായിരുന്ന സമയത്തും അതിനുശേഷവും ആറ്റിങ്ങൽ എൽ ഡി എഫിൻ്റെ ശക്തി കേന്ദ്രമാണ്.
അതെ.
അവിടെ പക്ഷേ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ശോഭാ സുരേന്ദ്രൻ വരുന്നു, അത് കഴിഞ്ഞ് ഇപ്പോൾ വി മുരളീധരൻ വരുന്നു. അവിടെ ഈ ക്രമാനുഗതമായി വോട്ട് വർദ്ധിപ്പിക്കുമ്പം അതിൻ്റെ ഒരു സാധ്യതയും അതിൻ്റെ ഒരു മാറ്റവും ഈ പോളിങ്ങിൽ പ്രതിഫലിച്ചിട്ടുണ്ടാവുമോ?
ഉണ്ടാവാൻ സാധ്യതയുണ്ട്.
ഉം.
കാരണം ഇപ്പം തന്നെ ഞാനൊരു ടാക്സി ഡ്രൈവറായിട്ട് സംസാരിച്ചപ്പോഴും പുള്ളിയും പറയുന്നത് മുരളീധരൻ ആവാനാണ് സാധ്യതയെന്ന്.
ഉം. ഉം.
അദ്ദേഹം ആർക്ക് വേണ്ടി വോട്ട് ചെയ്തെന്ന് നമ്മൾ ചോദിച്ചാൽ ശരിയ ശരിയല്ല.
ഉം.
ജോയിയെക്കുറിച്ചൊന്നും പറയുന്നില്ല.
ഉം.
അടൂർ പ്രകാശിന് ആൾക്കാർക്ക് അത്ര മതിപ്പ് പോരാ, അത് പറഞ്ഞു.
ഉം. ഉം.
അടൂർ പ്രകാശിൻ്റെ പേരും പറഞ്ഞു,
ഉം.
വി മുരളീധരനാണ് ആയിരിക്കാം സാധ്യതയെന്നും പറഞ്ഞു.
ഉം.
മറ്റേ കക്ഷിയെക്കുറിച്ച് പറയുന്നതേ ഇല്ല.
ഉം.
എന്തുകൊണ്ട്?
ഉം.
അവിടുത്തെ ജില്ലാ പ്രസിഡൻ്റാണ്, എല്ലാം ആണ്, ജില്ലാ സെക്രട്ടറിയാണ്, അവിടുത്തെ എം എൽ എ ആണ്.
ജില്ലാ സെക്രട്ടറി. ഉം. ഉം.
എല്ലാമായിട്ടും ജോയെക്കുറിച്ചൊരു അക്ഷരം പോലും പറഞ്ഞില്ല.
ഉം. അപ്പോൾ ആരൊക്കെ തമ്മിലായിരുന്നു അവിടെ പ്രധാന മത്സരം? ഇനി ആ ചോദ്യത്തിനൊരു പ്രസക്തിയില്ല, എന്നാലും പോളിംഗ് കഴിഞ്ഞതുകൊണ്ട്.
പ്രധാ അതെ, പ്രധാ പ്രധാന മത്സരം ശരിക്കും പറഞ്ഞാൽ ജോയും
ഉം.
മുരളീധരനും തമ്മിലാണ്.
ഉം.
ജനം മറ്റേ അടൂർ പ്രകാശിന് ഓൾമോസ്റ്റ്, പിന്നെ കോൺഗ്രസിനകത്തുമുള്ള അടിയൊഴുക്കുകളും അടിയൊഴുക്കുകളും അതുകൊണ്ട് അതിന് അതിൽ പ്രകാ പ്രതി
ഉം. എതിർപ്പ് എതിർപ്പുകളുണ്ട്. ഉം. കോൺഗ്രസ്സിന് അങ്ങനെ അടൂർ പ്രകാശിന്, അത് അടൂർ പ്രകാശ് കോന്നിയിൽ, കോന്നി മണ്ഡലം ഇടതുപക്ഷത്തിൻ്റെ കരുത്തുറ്റ മണ്ഡലമായിരുന്നിടത്ത് പോയി തുടർച്ചയായി ജയിച്ച ആളാണ് അടൂർ പ്രകാശ്. അടൂർ പ്രകാശിനെ കോന്നി പോലെ ആ ഒരു ജനകീയ മുഖമുള്ള ഒരാളാണ് അടൂർ പ്രകാശ്.
പക്ഷെ അടൂർ പ്രകാശൻ ഇതാ ഇപ്പം ഞാൻ അൽ എതിർപ്പ് വന്നതെന്ന് പറഞ്ഞാൽ അദ്ദേഹം ഒന്നും ചെയ്തിട്ടില്ല.
എന്തുകൊണ്ടാണ് ഇത്ര എതിർപ്പ് ആറ്റിങ്ങൽ വന്നപ്പോൾ അദ്ദേഹത്തിന് ഉണ്ടായത്? ഉം.
സി നമ്മളിപ്പം ഇത് എം എൽ എ ആയിട്ടും എം പി ആയിട്ടും നമ്മൾ എലക്ട് ചെയ്ത് വിടുമ്പം ജനങ്ങൾക്ക് ഇതിൽ പ്രതീക്ഷകളുണ്ട്.
ഉം.
അത് മീറ്റ് ചെയ്യാതെ വരുമ്പോഴാണ് ജനങ്ങൾ സി ജനങ്ങൾക്ക് എപ്പോഴാണ് തിരിച്ചടി കൊടുക്കാൻ ഒക്കുന്നത്?
ഉം.
എലക്ഷൻ സമയത്ത്.
അതെ. ഉം.
അവരാ അവസരം കാത്തിരിക്കും.
ഉം. ഉം.
പിന്നെ അവരെടുക്കുന്ന ഡിസിഷൻ ശരിയാണോ തെറ്റാണോ എന്നുള്ളത് വേറൊരു കാര്യം.
ഉം. ഉം.
പക്ഷേ ജനങ്ങളുടെ ശബ്ദം വരുന്നത് വോട്ടിലൂടെയാണ്.
വോട്ടിലൂടെയാണ്. അപ്പോൾ എന്തായാലും ആറ്റിങ്ങൽ എങ്ങനെ വിധി എഴുതിയിരിക്കുന്നു എന്നുള്ളത്, ഈ പോളിംഗ് ശതമാനത്തിലെ കുറവ്, വ്യത്യാസം എങ്ങനെ ആരെയൊക്കെ
ഞാൻ സംസാരിച്ചവരാരും ജോയുടെ കാര്യം പറഞ്ഞിട്ടില്ല എന്നുള്ളത് ഒരു ശ്രദ്ധേയമായിട്ടുള്ള കാര്യമാണ്.
ആ പറഞ്ഞില്ല. അപ്പോൾ അതെങ്ങനെയായിരിക്കും എന്നുള്ളത് നമുക്ക് കാത്തിരിക്കാം. റിസൾട്ട് വരുന്നിടം വരെ കാത്തിരിക്കാം.
കാത്തിരിക്കാം ഒരു മാസം.
ഒരു മാസം. Okay madam, thank you.
Thank you.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.